Hi guys, welcome to my YouTube channel Dream Nature Travel. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റീച്ചൊന്നും അധികം വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നിങ്ങളുടെ സപ്പോർട്ടുണ്ട്, അത് മതി. ആ, പിന്നെ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഞാനിപ്പോൾ ഒരു മെക്കാനിക്കിലാണ്. ഞാനിവിടെ യു കെയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ, ഇവിടെ ആ, വണ്ടിക്കൊരു ചെറിയൊരു കംപ്ലൈൻറ്റ്. ആ അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം മുന്നേ എൻ്റെ ഡ്രൈവിംഗ് സൈഡിലെ ഹെഡ്ലൈറ്റും പോയി. അപ്പോൾ പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ തന്നെ വന്നു. ഇന്നലെ വന്നു പുള്ളി എന്ന് പറഞ്ഞ് ഇന്ന് വരാൻ പറഞ്ഞു. വേറെ ഒരു മെക്കാനിക് ഷോപ്പിലും ഒരിക്കലും ഇങ്ങനെ കിട്ടൂല. അതായത് ഒരു കുറഞ്ഞത് ഒരാഴ്ച രണ്ടാഴ്ചയിലും പറയും. പക്ഷെ പുള്ളിയുടെ അടുത്താണെങ്കിൽ ശരിക്കും നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ഫീലാണ്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരാളോട് പറയാം, അപ്പോൾ വന്ന് തന്നെ ശരിയാക്കി തരുന്ന ഒരു ഫീലാണ്. അതിനല്ല പൈസ ആണെങ്കിലും ഭയങ്കര കുറവാണ്. പുള്ളി ഒത്തിരി ലേബർ ചാർജസ് ഒന്നും മേടിക്കുന്നില്ല. അപ്പോൾ പുള്ളി അത് ഒരു മണിക്കൂറിൽ ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. ഹെഡ്ലൈറ്റും മാറും, പിന്നെ ആ സെൻസറും മാറും. പിന്നെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, ഞാനതൊന്നും നോക്കാൻ പോയിട്ടില്ല. എന്നിട്ട് പുള്ളി അവിടെ പുറകെ നിന്ന് വർക്ക് ചെയ്യുന്നത് കാണാം. കണ്ടോ കണ്ടോ ഫിക്സ് ചെയ്തെന്നാണ് തോന്നുന്നത്, എല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. അപ്പം പിന്നെ കാണാം, നമുക്ക് സ്റ്റേ ട്യൂൺ. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇത് ഞാനിപ്പോൾ ഡൽഹിയിലാണ്, ബർമിംഗ്ഹാം അടുത്താണ് സ്ഥലം ഇരിക്കുന്നത്. അപ്പം അവിടെ എം ആർണോൾഡ് എന്ന് പറയുന്നൊരു കടയാണ്. നിങ്ങളിവിടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയുക, ഞാൻ കോൺടാക്ട് ഇൻഫർമേഷൻ തരുന്നതായിരിക്കും. Okay guys, bye.